ഒരു അജ്ഞാതനായ വ്യക്തി ഒരുപാട് പേർക്ക് ഭക്ഷണം ദാനം ചെയ്യുന്നു. ദാനം ചെയ്യുന്നത് ഒരു ഹോട്ടൽ വഴിയാണ്. എൻ്റെ പുറകെ കാണുന്നൊരു കുഞ്ഞു കട കണ്ടോ? ഈ കടയിലാണ് ദിവസവും കുറേ പേർക്ക് ഭക്ഷണം ദാനം ചെയ്യുന്ന ഷംസുഖാൻ്റെ കട. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അജ്ഞാതൻ ആരാണെന്ന് ഷംസുക്കയ്ക്ക് അറിയില്ല, കഴിക്കാൻ വരുന്നവർക്കും അറിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഷംസുക്ക. ഷംസുക്ക നമുക്ക് നേരിട്ട് ചോദിക്കാം. ഇക്ക, എത്ര നാളായി ഇതിപ്പോൾ ഇങ്ങനെ?
ഏകദേശം രണ്ട് വർഷത്തോളമായിട്ടുണ്ട്. ഏകദേശം രണ്ട് വർഷമായി.
രണ്ട് വർഷമായി. അപ്പോൾ ഇതാരാണ് ഈ അജ്ഞാതനായ ആളാരാണെന്ന് അറിയാമോ?
ആ പുള്ളി പേര് വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല.
ഉദ്ദേശിക്കുന്നില്ല.
നമ്മളെ കളിക്കൂട്ടുകാർ ഫ്രണ്ടാണ് പൈസ ഇവിടെ എത്തിക്കുന്നത്. അവൻ്റെ പേര് സുഹൈൽ എന്നാണ്.
ഇക്ക എപ്പോഴെങ്കിലും ചോദിച്ചിരുന്നോ ഇതാരാണ് എന്ന്?
ഞങ്ങൾ രണ്ടുപേരും ചോദിച്ചായിരുന്നു.
ആ ആ
ഞാനൊരു സഹോദരൻ ചോദിച്ചു, അവർ പേര് പറയാൻ താല്പര്യപ്പെടുന്നില്ല, ആ പേര് വെളിപ്പെടുത്താൻ പാടില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ പുള്ളിക്കൊരു വിശ്വാസമായിരിക്കും അത്.
പാട് ആ ഇതിങ്ങനെ ആദ്യമായിട്ട് വന്നപ്പോൾ ഇക്കയ്ക്ക് എന്ത് തോന്നി?
അതാണ്
പെട്ടെന്ന് ഇങ്ങനെ കൂട്ടുകാരൻ ആദ്യമായിട്ട് വന്ന് പറഞ്ഞപ്പോൾ?
ആദ്യമായിട്ട് നമ്മൾ ഞങ്ങൾ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ആ
ഡെയിലി പത്ത് പേർക്ക് ചോറ് കൊടുക്കുക എന്നുള്ളതൊരു സാമ്പത്തികം തന്നെയാണല്ലോ.
അതെ.
പുള്ളിക്കത് പ്രശ്നമില്ല.
ആ
പിന്നെ കൊറോണ കാലത്താണ്ട് തുടങ്ങി വെച്ചതാണ്. പിന്നെ ഇടയ്ക്ക് വെച്ച് ബ്രേക്കായി. പിന്നെ ഇപ്പോൾ ഒരു രണ്ട് വർഷം ആയിട്ടുണ്ട്.
കാരണം അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം അന്നദാനം എന്ന് പറയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ദാനം എന്ന് നമ്മൾ പറയുന്നത്.
ഏറ്റവും വലിയ ആ അന്നദാനം വിശക്കുന്നതിന് വിശക്കുന്നതിന് വേറെ വിഷമമാണ്.
കാരണം അത് അതെ അതൊരു പത്ത് പേർക്കെങ്കിലും പത്ത് പേർക്ക് ഒരാൾക്കെങ്കിലും ഒരാൾക്ക് കൊടുക്കാന്ന് പറയുന്നത് വലിയൊരു കാര്യം. അപ്പോൾ അതിങ്ങനെ പത്ത് പേർക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കുമ്പോൾ ഇക്കയ്ക്ക് എന്താണ് സന്തോഷം?
ഞങ്ങൾ ഭയങ്കര സന്തോഷമാണ്. ഞാനും എൻ്റെ സഹോദരനും ഫ്രണ്ട്സും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് ആ കാര്യത്തിൽ.
ആണല്ലേ? ഷംസുക്കയുടെ അനിയനാണ്. ഇക്കയുടെ പേര്?
നാസർ.
അപ്പൊ നമ്മളെങ്ങനെയാണ് ഈ പത്ത് പേരെ കണ്ടെത്തുന്നത്?
അത് നമ്മൾക്കറിയാൻ പറ്റും. മിക്കവാറും അവർ വരുമ്പോൾ നമുക്ക് ഒരു അഞ്ചാളെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളായിരിക്കുള്ളൂ കൂടുതൽ, പഠിക്കുന്ന കുട്ടികൾ വന്നിട്ട് ഞങ്ങളത് ഒരു മൂന്നാൾ രണ്ടാളുടെ പോയിക്കോളാൻ പറയും. പിന്നെ അല്ലാതെ കുറച്ച് കുട്ടികൾ വന്നിട്ട് അവർക്കൊക്കെയാണ് കൂടുതലും ഇത് വന്ന് ചെറിയ പൈസക്ക് വന്ന് താമസിക്കണതാണല്ലോ. അപ്പോൾ ഇത് കിട്ടുമ്പോൾ അവർക്കൊരു അനുഗ്രഹമാണത്.
അശോക റോഡ് ഉള്ളിലോട്ട് ലേശം ഉള്ളിലോട്ട് കയറിയിട്ടാണ് ഈ ഹോട്ടലിൽ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് കുട്ടികൾക്കും അല്ലെങ്കിൽ അല്ലാത്തവർക്കും എല്ലാ ദിവസവും ഉണ്ടാവോ?
പിന്നെ എല്ലാ ദിവസവും വെള്ളിയാഴ്ച ഞായറാഴ്ച ഉണ്ടാവില്ല.
അർഹതപ്പെട്ട ആരും വന്നാലും ഞങ്ങൾ കൊടുക്കും. അത് ഉണ്ടാവില്ല,
പത്ത് പേരിൽ കൂടിപ്പോയാൽ എന്ത് ചെയ്യും?
അത് കൊടുക്കേണ്ടി വരും.
കൊടുക്കുന്നത്
ഉണ്ടെങ്കിൽ കൊടുക്കും നമ്മളത്.
കാരണം ചെറിയൊരു ഹോട്ടലാണ്, ഇത്രയും വലിയൊരു ആഡംബരമുള്ള ഹോട്ടലൊന്നുമല്ല. നമുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെയാണ് ഇത്തരത്തിൽ വലിയൊരു കാര്യം ഇക്കയും ഇക്കയുടെ അനിയനും കൂടി ചെയ്യുന്നത്.
ഞങ്ങൾ സുഹൃത്തുക്കൾ
ഇത് മാസം മാസമാണോ ഈ ഈ ആൾ പൈസ കൊണ്ട് തരും?
ആഴ്ച കൊണ്ടുവരും.
ആഴ്ചയിൽ
ആഴ്ച എല്ലാ തിങ്കളാഴ്ചയും കൊണ്ടുവരും.
ആഴ്ച കൊണ്ടു തരൂല്ലേ? എന്തായാലും അജ്ഞാതനായ ഒരാൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നിങ്ങൾ കാരണം കൊണ്ട് പത്ത് കുട്ടികളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ അവരൊക്കെ വയറ് നിറഞ്ഞാണ് ഇവിടുന്ന് പോകുന്നത്. എന്ത്
കുട്ടികൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികളാണ്, ആ തീരെ ചെറുതല്ല, അങ്ങനെയുള്ളവരാണ്.
ആ ആ ആ ആ മനസ്സിലായി. അതായത് ഒരുപാട് കുട്ടികൾ നമുക്കിവിടെ ഉണ്ടല്ലോ, കാരണം ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാതെ.
അത് ഇത് മാത്രമല്ല, രാവിലെ ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണത്.
ആണല്ലേ?
രാവിലെ ഇപ്പോൾ എൻ്റെ അനുജത്തിയുണ്ട്, അനിയൻ്റെ ഭാര്യ പുട്ട് ഇടിയപ്പമൊക്കെ പുള്ളിക്കാരത്തി ശരിയാക്കണേ. ഇവിടെ വരുമ്പോൾ കറി, മീൻകറി, പരിപ്പ് കറി, പഴം, ഇതൊക്കെ ഞങ്ങൾ ഫ്രീ ആയി കൊടുക്കണം. അതിനൊന്നും പൈസയില്ല. പുട്ടും അതിനൊക്കെ മാത്രമേ പൈസ ഈടാക്കുകയുള്ളൂ. അങ്ങനെ ഒരുപാട് പിള്ളേർ വരുന്നുണ്ട്. ആ പിള്ളേർ ഉച്ചയ്ക്ക് വരും, രാവിലെ വരും.
കാരണം അവരൊക്കെ വയറ് നിറഞ്ഞു പോകുമ്പോൾ എന്താ പറയുന്നത്, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എത്ര വലിയ സന്തോഷം
നമുക്ക് ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക്. അത് മതിയല്ലോ.
പ്രത്യേകിച്ചുള്ളത് സെൽഫ് സർവീസാണ് രാവിലെ
ആണല്ലേ? അവർക്ക് ഇഷ്ടമുള്ളത് വരാം, എടുത്ത് കഴിക്കാം, അങ്ങനെയാണോ?
പ്രത്യേകിച്ച്. ആ
അപ്പോൾ വയറ് നിറയുന്നതാണ് വലിയ കാര്യം.
അത് മതിയല്ല, നമുക്ക് ദൈവത്തിൻ്റെ പുണ്യം കിട്ടണം.
അതെ അതെ, നമുക്കുള്ളത് ദൈവം തരും.
പിന്നെ
കാരണം ഇത് എല്ലാ ഹോട്ടലുകാരും ഒരു അഞ്ച് പേർക്കെങ്കിലും ഒരു ദിവസം വെച്ച് ഭക്ഷണം കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമായിരിക്കും.
ഈ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ആരും അങ്ങനെ കൊടുക്കാറില്ല. നമ്മളൊരു കാര്യം അറിയേണ്ടതെന്നു വെച്ചാൽ എൻ്റെ മക്കളും ഇക്കയുടെ മക്കളും ഇവിടെ തന്നെ പഠിച്ചത്. ഇപ്പോൾ എൻ്റെ മകൾ മകൻ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യാണ്. വേറൊരു വർക്കിന് കൊണ്ട് ഒരാൾ ഇക്കയുടെ രണ്ട് മക്കളെയും കല്യാണം കഴിച്ചു വിട്ട്. പക്ഷെ ഞാൻ പറയണ ഈ കുട്ടികൾ വളരെ കഷ്ടപ്പെടേണ്ട ഇവിടെ വന്നിട്ട്. അവർക്ക് ചെറിയ നന്നായിട്ട് ജീവിക്കുന്നവരുണ്ടാവും, അല്ലാത്ത ചെറിയ കുട്ടികൾ ചെറിയ ശമ്പളം, അവർക്ക് മാസം കിട്ടണ കാശ്. നമ്മളെ മക്കൾ ദൂരത്ത് പോയി പഠിക്കുമ്പോഴേ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മളത് അറിയണില്ല നാട്ടിൽ തന്നെ പഠിച്ചുകൊണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ആ ബുദ്ധിമുട്ട് എല്ലാവരും മനസ്സിലാക്കി അവർക്ക് ചെയ്തു കൊടുത്താൽ അത്രയും നല്ലത്.
എല്ലാ നമ്മുടെ ഇവിടെ അല്ലെങ്കിൽ എറണാകുളത്തിലും കേരളത്തിലെ എല്ലാ ഹോട്ടലുകാരും ഒരു അഞ്ച് കുട്ടികൾക്കോ അല്ലെങ്കിൽ അഞ്ച് പേർക്ക് ഇങ്ങനൊരു ഭക്ഷണം ദാനം ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ ഒരുപാട് പട്ടിണി ഇരിക്കുന്ന അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ലാത്ത കുട്ടികളോ വലിയവരോ എല്ലാവർക്കും വലിയൊരു കാര്യമായിരിക്കും.
ധാരാളം ഒരുപാട് പേരുണ്ട്.
ഇതെന്തായാലും ഷംസുക്കയും ഷംസുക്കയുടെ അനിയനും ചെയ്യുന്ന വലിയൊരു കാര്യമാണ്. കാരണം പത്ത് പേർക്കല്ല, പത്ത് പേര് കൂടുതൽ വന്നാലും ഭക്ഷണം കൊടുക്കും. ആര് വന്ന് കയറിയാലും നിരാശപ്പെട്ട് പോകേണ്ട വരില്ല. അതിപ്പോൾ എത്ര ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ഇവരത് ചെയ്യും അല്ലേക്കാ?
ചെയ്യും, ഞങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കും.
ഇവർ എന്തോരം കാലം അവിടെ നടത്തുന്ന വെച്ചാൽ അതുവരെ ഞങ്ങൾ ചെയ്യും അത്. പിന്നെ വേറെ ആളുകളൊക്കെ വന്ന് ഏൽപ്പിക്കാറുണ്ട്, പത്ത് പേർക്ക് കൊടുത്തോ അഞ്ച് പേർക്ക് കൊടുത്തോ എന്നുള്ളതൊക്കെ. അത് വേറെ ദിവസം ചെയ്യിക്കുന്നുണ്ട്.
കാരണം ഇതൊരു ബിസിനസ്സായിട്ട് നടത്തുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം പത്ത് ഗുണമെന്നൊക്കെ പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ആ ഒരു പൈസ നമ്മുടെ പോക്കറ്റിൽ വീട് വീഴും. പക്ഷെ എപ്പോഴും ദൈവം അത് കണ്ടു എന്ന് വരില്ല, നമ്മളങ്ങനെ പോക്കറ്റിലിടുന്നത്.
ഇല്ല ഇല്ല ഇല്ല.
എന്തായാലും എല്ലാവർക്കും നന്ദി.